ത്തിലെ ഗീതയിലെ ഒന്നാമത്തെ അധ്യായം അർജുന വിഷാദ യോഗമാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന ശ്ലോകങ്ങൾ: സങ്കരോ നരകായൈവ കുലജ്ഞാനാം കുലസ്യ ച പതന്തി പിതരോ ഹ്യേഷാം ലുപ്തപിണ്ഡോദകക്രിയ. ചില പുസ്തകങ്ങളിൽ ഇത് നാൽപ്പതാമത്തെ നാൽപ്പത്തി ഒന്നാമത്തെ ശ്ലോകമായിട്ടും ഇനി ചേർന്ന് ചേർന്ന് വരുന്നതിന് നാൽപ്പത്തിരണ്ടാമത്തെ ശ്ലോകമായിട്ടും കാണാറുണ്ട്. ഓക്കെ. സങ്കരോ നരകായൈവ കുലജ്ഞാനാം കുലസ്യ ച പതന്തി പിതരോ ഹേഷാം ലുപ്തപിണ്ഡോദകക്രിയ. ഇതിന്റെ സന്ദർഭം എന്താണെന്ന് നമ്മൾ പറഞ്ഞു അല്ലെ? അർജുനൻ കൗരവ പാണ്ഡവന്മാരുടെ പടയെ കണ്ടിട്ട് അതിന്റെ മധ്യത്തിൽ നിന്നുകൊണ്ട് പറയുന്ന ഈ വാക്കുകളാണിത്. ആരോട്? ഭഗവാൻ കൃഷ്ണനോട് പറയുന്ന വാക്കുകളാണ്. അപ്പോ ഇവിടെ എന്താ പറയുന്നത്? സങ്കരോ സങ്കരോ നരകായൈവ കുലജ്ഞാനാം കുലസ്യ ച പതന്തി പിതരോ ഹേഷാം ലുപ്തപിണ്ഡോദകക്രിയ. സങ്കരം കുലത്തെ നശിപ്പിക്കുന്നവർക്കും കുലത്തിലെ ഭാവി സന്താനങ്ങൾക്കും നരകഫലം ഉളവാക്കുക തന്നെ ചെയ്യും. അർജുനൻ പറയുകയാണ്, സങ്കരം എന്നത് കുലത്തെ നശിപ്പിക്കുന്നവർക്കും കുലത്തിലെ ഭാവി സന്താനങ്ങൾക്കും എന്തുണ്ടാക്കും? നരകഫലം ഉളവാക്കും എന്നാണ് അർജുനൻ പറയുന്നത്. കുലനാശം വരുത്തിയവരുടെ പിതൃക്കൾ ഉദകക്രിയ കിട്ടാതെ അല്ലെങ്കിൽ പിതൃപൂജകളൊന്നും ലഭിക്കാതെ പിതൃലോകത്ത് നിന്ന് പതിക്കാനും ഇടവരുന്നു. അതായത് അർജു അർജുനൻ തൻ്റെ വിഷമങ്ങൾ ഭഗവാൻ ശ്രീകൃഷ്ണനോട് പറയുകയാണ്. കാരണം താൻ യുദ്ധം ചെയ്യേണ്ടത് കൗരവരോടാണ്. കൗരവര് തൻ്റെ ഏറ്റവും അടുത്ത ബന്ധുക്കളാണ്. ആ ബന്ധുക്കളെയൊക്കെ ഇല്ലായ്മ ചെയ്തു കഴിഞ്ഞാൽ, പാണ്ഡവ കൗരവ യുദ്ധം നടന്നു കഴിഞ്ഞാൽ ധാരാളം പേര് മരിക്കും. അങ്ങനെ വംശം വേരറ്റുപോകും. അത് വർണ്ണസങ്കരത്തിന് കാരണമാകും, അല്ലെ? അപ്പൊ കുലം പോലും നമ്മളുടെ മുടിഞ്ഞു പോകും. നമ്മൾ ഈ ഈ കുലത്തിലെ പിതൃക്കൾക്ക് പിതൃ പൂജ ചെയ്യാനുള്ള തലമുറ പോലും ഉണ്ടാവില്ല കൃഷ്ണ എന്നാണ് അർജുനൻ പറയുന്നത്, അല്ലെ? സങ്കര നമുക്കൊന്ന് പിരിച്ചു പറഞ്ഞാൽ വർണ്ണമിശ്രം, കുലജ്ഞാനാം കുലത്തെ നശിപ്പിക്കുന്നവർക്കും, കുലസ്യച കുലത്തിലെ ഭാവി സന്താനങ്ങൾക്കും, നരകായ ഏവ നരകഫലത്തെ ഉളവാക്കുക ചെയ്യും. ഹി എന്തെന്നാൽ ഏഷാം കുലനാശം വരുത്തിയവരുടെ പിതര പിതൃക്കൾ ലുപ്തപിണ്ഡൗദകക്രിയ പിതൃപൂജകളൊന്നും ലഭിക്കാതെ പതന്തി പിതൃലോകത്ത് നിന്നും പതിക്കാനും ഇടവരുന്നു. അതായത് സങ്കരം കുലത്തെ നശിപ്പിക്കുന്നവർക്കും കുലത്തിലെ ഭാവി സന്താനങ്ങൾക്കും നരകഫലം ഉളവാക്കുമെന്ന് അർജുനൻ പറയുന്നു. കുലനാശം വരുത്തിയവരുടെ പിതൃക്കള് പിതൃപൂജകളൊന്നും ലഭിക്കാതെ പിതൃലോകത്ത് നിന്ന് പതിക്കുവാനും ഇടവരുന്നു എന്നുള്ളതാണ് ഈ ശ്ലോകത്തിൽ അർജുനൻ ഭഗവാനോട് പങ്കുവെക്കുന്ന തന്റെ ആശങ്കകൾ. സങ്കരോ നരകായൈവ കുലജ്ഞാനാം കുലസ്യ ച പതന്തി പിതരോ ഹേഷാം ലുപ്തപിണ്ഡൗദകക്രിയ. അടുത്ത ശ്ലോകം ദോഷൈ ദോഷൈരേതേ കുലജ്ഞാനാം വർണ്ണസങ്കരകാരകൈ ഉത്സാന്ത്യന്തേ ജാതിധർമ്മ കുലധർമാശ്ച ശാശ്വത. ദോഷൈരേതൈ കുലജ്ഞാനാം വർണ്ണസങ്കരകാരകൈ ഉത്സാന്ത്യന്തേ ജാതിധർമ്മ കുലധർമാച ശാശ്വത. വർണ്ണസങ്കരകാരകൈ, വർണ്ണമിശ്രത്തെ ഉളവാക്കുന്ന, വർണ്ണസങ്കരത്തിന് കാരണമാകുന്നത് കുലജ്ഞാനാം ഏതൈ ദോഷേ, കുലദ്രോഹികളുടെ ഈ വിധ ദോഷങ്ങൾ നിമിത്തം ശാശ്വത ചിരകാലമായി നിലനിന്നു പോരുന്ന ജാതിധർമ്മ കുലധർമാച ജാത്യാചാരങ്ങളും കുലാചാരങ്ങളും ഉത്സാന്ത്യന്തേ ഉത്സാന്ത്യന്തേ നശിപ്പിക്കപ്പെടുന്നു. അപ്പൊ അർജുനൻ വളരെ ഈ വിഷയത്തിലൊക്കെ വളരെ പാണ്ഡിത്യമുള്ള ഒരാളോട് ഒരാളെ പോലെയാണ് ഭഗവാനോട് ഈ കാര്യങ്ങൾ സംസാരിക്കുന്നത്. ഭഗവാൻ സർവാന്തര്യാമിയാണ്, എല്ലാം അറിയുന്ന ഭഗവാൻ കൃഷ്ണനോടാണ്, ഗുരുതുല്യനായ കൃഷ്ണനോടാണ്, കൂട്ടുകാരനെങ്കിലും ഗുരുതുല്യനായ കൃഷ്ണനോടാണിത് പറയുന്നതെന്ന് ഈ ദുഃഖം കൊണ്ട്, ഈ നിൽക്കുന്ന കൺഫ്യൂഷൻ കൊണ്ട് അർജുനൻ മറന്നു പോകുന്നു. എന്നിട്ടാണ് ഇത്രയും വലിയ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അല്ലെ? വർണ്ണമിശ്രത്തെ ഉളവാക്കുന്ന കുലദ്രോഹികളുടെ ഈ വിധത്തിലുള്ള ദോഷകർമ്മങ്ങൾ നിമിത്തം ചിരകാലമായി നിലനിന്നു പോരുന്ന ജാത്യാചാരങ്ങളും കുജ കുലാചാരങ്ങളും നശിക്കാൻ ഇടവരുന്നു. ഒരുപാട് വർഷങ്ങൾ വനവാസം നടത്തി, അജ്ഞാതവാസം നടത്തി തിരിച്ചു വന്ന് കൗരവരോട് തങ്ങൾക്ക് അർഹതപ്പെട്ട രാജ്യം ചോദിച്ചു, കൊടുത്തില്ല. അഞ്ച് ഗ്രാമങ്ങൾ വരെ ചോദിച്ചു, കൊടുത്തില്ല. അഞ്ച് വീടുകൾ ചോദിച്ചു, കൊടുത്തില്ല. ഒരു വീട് ചോദിച്ചു അഞ്ചു പേർക്കും കൂടി താമസിക്കാൻ, സൂചി കൊത്താൻ സ്ഥലം തരില്ല എന്ന് പറഞ്ഞ് ഭഗവാൻ കൃഷ്ണനും ദൂതിനി എന്ന ആ ദൂതും നിരസിച്ചിട്ട് അവസാനമാണ് ഈ യുദ്ധം വരുന്നത്. അതൊന്നും അർജുനൻ ഓർക്കുന്നില്ല. അർജുനൻ ഇപ്പോ വലിയ പണ്ഡിതനെ പോലെ ചിന്തിക്കുകയാണ്, ഈ കുലമൊക്കെ നശിച്ചു പോയി കഴിഞ്ഞാൽ ഈ വേറെ ആരുണ്ട് പിതൃക്രിയകൾ ചെയ്യാൻ എന്ന് വരെയുള്ള ചിന്തകൾ അർജുനൻ ഉള്ളതായിട്ട് നമുക്ക് കാണാം. അതിനൊക്കെ ഭഗവാൻ വളരെ മനോഹരമായ മറുപടികൾ നമുക്ക് പറയുന്നത് ഗീത വായിച്ചു വരുമ്പോൾ നമുക്ക് മനസ്സിലാകും. ഇത് അർജുന വിഷാദ യോഗം എന്നുള്ളതാണ് ഇതിന്റെ പേര്. നിങ്ങൾ ശ്രദ്ധിച്ചോ എന്നറിയില്ല. ഒന്നാം അധ്യായം അർജുന വിഷാദ യോഗമാണ്. അർജുനന്റെ വിഷാദങ്ങൾ, അർജുനന്റെ ദുഃഖങ്ങൾ, അർജുനന്റെ ആശങ്കകൾ പകരുകയാണ്. ഇനി ഭഗവാൻ അടുത്ത അധ്യായത്തില് അത് മുതലാണ് നമുക്ക് കൂടുതൽ വിശദമാക്കി പോകേണ്ടത്. സാംഖ്യയോഗം എന്നുള്ളതാണ് രണ്ടാമത്തെ അധ്യായം. അതിൽ ഇതിനൊക്കെ ഭഗവാൻ മറുപടി പറയുന്നുണ്ട്. അപ്പൊ അർജുനൻ എന്ന് പറയുന്നത് നമ്മൾ സാധാരണ മനുഷ്യരുടെ പ്രതീകമാണ്, പ്രതിനിധിയാണ്. ഭഗവാൻ പരമാത്മാ ചൈതന്യമാണ്. അപ്പൊ ഇന്ന് ഈ അത്യന്താധുനിക ലോകത്ത് ജീവിക്കുന്ന നമുക്കുണ്ടാകുന്ന ഒരുപാട് വൈഷമ്യങ്ങൾ, അത് അർജുനൻ അർജുനന് ഭഗവാൻ കൊടുക്കുന്ന മറുപടിയിലൂടെ നമുക്ക് ഈ കാലഘട്ടത്തിലും കിട്ടും. ഭഗവത്ഗീത ആ കാലഘട്ടത്തിലും പ്രസക്തമാണ്, അതിൽ പറഞ്ഞ സന്ദേശങ്ങളൊക്കെ ഈ കാലഘട്ടത്തിലും പ്രസക്തമാണെന്ന് നമ്മൾ അറിയുക. ഓക്കെ, അപ്പോ ദോഷൈരേതേ കുലജ്ഞാനാം വർണ്ണസങ്കരകാരകൈ ഉത്സാന്ത്യന്തേ ജാതിധർമ്മ കുലധർമാ ച ശാശ്വത. വർണ്ണമിശ്രത്തെ ഉളവാക്കുന്ന കുലദ്രോഹികളുടെ ഈ വിധത്തിലുള്ള ദോഷങ്ങൾ നിമിത്തം ചിരകാലമായി നിലനിന്നു പോരുന്ന ജാത്യാചാരങ്ങളും കുലാചാരങ്ങളും നശിക്കാനിടയാകുന്നുവെന്ന് ആരാശങ്കപ്പെടുന്നു? അർജുനൻ ആശങ്കപ്പെടുന്നു. അത് അടുത്ത ശ്ലോകത്തിൽ വീണ്ടും കൃഷ്ണനെ അഭിസംബോധന ചെയ്ത് അർജുനൻ പറയുകയാണ്, ഉത്സന്ന കുലധർമാണാം മനുഷ്യാണാം ജനാർദ്ദന നരകേ നിയതം വാസോ ഭവതീത്യനു ശുശ്രുമ. ഉത്സന്ന കുലധർമാണാം മനുഷ്യാണാം ജനാർദ്ദന നരകേ നിയതാം വാസോ ഭവതീത്യനു ശുശ്രുമ. എന്ന് പിരിച്ചു പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. ജനാർദ്ദന അല്ലയോ കൃഷ്ണ, ഉത്സന്ന കുലധർമാണാം നഷ്ടപ്പെട്ട കുലാചാരങ്ങളോടുകൂടിയ മനുഷ്യാണാം മനുഷ്യർക്ക് നരകേ നിയതം വാസ ഭവതി നരകത്തിൽ സദാ വസിക്കാൻ ഇടവരുന്നു. ഇതി അനുശുശ്രുമ എന്നിങ്ങനെ ഞങ്ങൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അനുശുശ്രുമ എന്നിങ്ങനെ ഞങ്ങൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പൊ അർജുനൻ പറയുകയാണ്, അല്ലയോ കൃഷ്ണ, നഷ്ടപ്പെട്ട കുലാചാരങ്ങളോടുകൂടിയ മനുഷ്യർക്ക് നരകത്തിൽ സദാ വസിക്കാൻ ഇടവരുന്നു എന്ന് ഞങ്ങൾ കേട്ടിട്ടുണ്ട്. അപ്പൊ ഭഗവാനോട് വലിയ താത്വികമായ ചിന്തകളൊക്കെയാണ് അർജുനൻ പങ്കുവയ്ക്കുന്നത്. ഉത്സന്ന കുലധർമാണാം മനുഷ്യാണാം ജനാർദ്ദന നരകേ നിയതം വാസോ ഭവതീത്യനുശുശ്രുമാം ഭവതീത്യനുശുശ്രുമ ഭവതീത്യനു ശുശ്രുമ. ഓക്കെ, അപ്പൊ നമുക്ക് അങ്ങനെ തന്നെ മനസ്സിലാക്കുക. അപ്പൊ അത് വീണ്ടും അടുത്ത ശ്ലോകത്തിൽ നമുക്ക് കാണാൻ കഴിയും, അഹോ ബദ മഹത് പാപം കർത്തും വ്യവസ്ഥിത വയം യദ്രാജ്യ സുഖലോഭേന ഹന്തും സ്വജ സ്വജനമുദ്യതാം. അഹോ ബദമഹത് പാപം കർത്തും വ്യവസ്ഥിതാ വയം യദ്രാജ്യ സുഖലോഭേന ലോഭേന ഹന്തും സ്വജനമുദ്യതാ. അതായത് പറയുകയാണ്, രാജ്യത്തിലും സുഖത്തിലുമുള്ള അതിമോഹം നിമിത്തം നാം യുദ്ധത്തിൽ സ്വന്തം ആളുകളെ കൊല്ലാൻ ഒരുമ്പെട്ടത് വലിയ പാപം ചെയ്യാൻ ഒരുമ്പെട്ടത് തന്നെയാണെന്നാണ് അർജുനൻ വിഷാദിക്കുന്നത്. ഞാൻ മുന്നേ പറഞ്ഞത് ആലോചിക്കുക. സ്വന്തം രാജ്യം നഷ്ടപ്പെട്ടു, കയറി കിടക്കാൻ അഞ്ച് വീട് ചോദിച്ചു, അതും കൊടുക്കുന്നില്ല. ഒരു വീട് ചോദിച്ചു, അതും കൊടുക്കുന്നില്ല. അവസാനം ദൂതിന് പോയവനെ ഒക്കെ അധിക്ഷേപിച്ചു വിട്ടു. അവസാനമാണിത് യുദ്ധത്തിലേക്ക് എത്തിയത്. മഹാ അതാണ് മഹാഭാരതം പഠിച്ചിട്ട് വേണം ഭഗവത്ഗീത പഠിക്കാനായിട്ട് നമ്മൾ പോകാൻ.
ഇത് ചിന്തിക്കുന്ന നമുക്ക് മനസ്സിലാകും അർജുനന്റെ ഈ ചിന്ത അസ്ഥാനത്താണെന്ന് നമുക്ക് മനസ്സിലാകും. പക്ഷെ കൗരവരെ കണ്ടിട്ട് അതാ അർജുനന്റെ ഉള്ളിലെ ഒരു സ്നേഹമാണ്. പാണ്ഡവരോടും കൗരവരോടും സ്വന്തം പിതാ പിതാക്കന്മാ പിതാ പിതൃ തുല്യരായിട്ടുള്ളവരോടും പിതാമഹന്മാരോടും ശശുരന്മാരോടും ബന്ധുക്കളോടും സുഹൃത്തുക്കളോടും ഒക്കെ പാണ്ഡവ കൗരവന്മാരെ ഒരുപോലെ സ്നേഹിക്കുന്ന ഒരു നല്ലൊരു മനസ്സ് അർജുനൻ ഉള്ളത് കൊണ്ട് കൂടിയാണ് ഇവരെ കണ്ടപ്പോ വിഷമം വന്നതെന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. അർജുനന്റെ ഒരു ശുദ്ധത കൂടി നമ്മളത് മനസ്സിലാക്കണം. ഓക്കെ, ഇങ്ങനെയാണ് നമ്മൾ ഗീതയും മഹാഭാരതവും ഒക്കെ പഠിക്കുമ്പോൾ അതിൽ വളരെ വ്യത്യസ്തരായിട്ടുള്ള ഈ കാലഘട്ടത്തിലും ജീവിച്ചിരിക്കുന്ന ഒരു സ്വഭാവ സവിശേഷതകളുള്ള ആൾക്കാരെ നമുക്ക് അവിടെയും കാണാൻ പറ്റും. അതുകൊണ്ട് ഗീത അക്കാലത്തും പ്രസക്തമാണ്, ഇക്കാലത്തും പ്രസക്തമാണ്. അപ്പൊ ഇവിടെ പറയുകയാണ്, അഹോബത മഹത്പാപം കർത്തും വ്യവസ്ഥിതാവയം യദ്രാജ്യ സുഖലോഭേന ഹന്തും സ്വജനമുദ്യത. യത് ഏതു കാരണത്താൽ, രാജ്യസുഖലോഭേന രാജ്യത്തിലും സുഖത്തിലുമുള്ള മോഹം നിമിത്തം വയം നാം ഹന്തും സ്വന്തം ആളുകളെ കൊല്ലാൻ ഉദ്യത ഒരുമ്പെടുന്നുവോ അത് മഹത്പാപം കർത്തും വലിയ പാപം ചെയ്യാൻ അല്ലെ, വലിയ വലിയ പാപം വലിയ പാപം ചെയ്യാൻ വ്യവസ്ഥിത ഒരുമ്പെട്ടത് തന്നെയാണ്. അഹോബത അത് മഹാ കഷ്ടം എന്നാണ് അർജുനൻ പറയുന്നത്. ഓക്കെ, അതാണ് ആ ശ്ലോകത്തിൽ പറയുന്ന അർത്ഥം. ഇനി അടുത്ത ശ്ലോകം നമുക്ക് നോക്കാം. യതിമാമ പ്രതീകാരമശസ്ത്രം ശസ്ത്രപാണയ ധാർത്തരാഷ്ട്ര രണേ ഹന്യുസ്തന്മേ ക്ഷേമതരം ഭവേത്. യതി മാമ പ്രതീകാരമശസ്ത്രം ശസ്ത്രപാണയ ധാർത്തരാഷ്ട്ര രണേ ഹന്യു സ്തന്മേ ക്ഷേമതരം ഭവേത്. ശസ്ത്രപാണയ ആയുധധാരികളായിരിക്കുന്ന ധാർത്തരാഷ്ട്ര ധൃതരാഷ്ട്രപുത്രന്മാർ അശസ്ത്രം ആയുധമുപേക്ഷിച്ചവനും അപ്രതീകാരം എന്ന് വെച്ചാൽ എതിർത്ത് യുദ്ധം ചെയ്യാത്തവനുമായ മാം എന്നെ രണേഹന്യു യതി യുദ്ധത്തിൽ കൊല്ലുന്നുവെങ്കിൽ തത് അത് മേ ക്ഷേമതരം ഭവേത് എനിക്ക് കൂടുതൽ നല്ലതായി ഭവിക്കുമെന്ന് അർജുനൻ അങ്ങ് അപ്പുറമായി പറഞ്ഞു പറഞ്ഞ് അങ്ങ് അപ്പുറം, ഞാൻ യുദ്ധം ചെയ്യുന്നില്ലെന്ന് മാത്രമല്ല, ഞാൻ യുദ്ധക്കളത്തിൽ നിൽക്കാൻ പോവാണ്, ആയുധം വിട്ടിട്ട് നിൽക്കാൻ പോവാണ്, അവരെന്നെ കൊന്നോട്ടെ, അവരങ്ങനെ എന്നെ കൊന്നാ പോലും അതെനിക്ക് ക്ഷേമം നൽകുന്നു എന്നാണ് പറയുക. ആയുധധാരികളായ ധൃതരാഷ്ട്രപുത്രന്മാർ പുത്രന്മാർ ആയുധം ഉപേക്ഷിച്ചവനും എതിർത്ത് യുദ്ധം ചെയ്യാത്തവനുമായ എന്നെ യുദ്ധത്തിൽ കൊല്ലുന്നുവെങ്കിൽ അതെനിക്ക് കൂടുതൽ നല്ലതായി പോകുക. അർജുനനായ എക്സ്ട്രീമിലെത്തി.
അല്ലെ? ഗാണ്ഡീവമൊക്കെ കയ്യിൽ നിന്ന് വിട്ട് ബന്ധുജനങ്ങളെയൊക്കെ കണ്ട് ആകെ ആശങ്കാകുലനായി വർണ്ണസങ്കരത്തെ പറ്റി പറയുന്നു, അല്ലെ? എല്ലാവരും മരിച്ചു പോയി കഴിഞ്ഞാൽ പിതൃക്കൾക്ക് പൂജ ചെയ്യാൻ ആൾക്കാരില്ല എന്ന് പറയുന്നു. അങ്ങ് പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് അവസാനം പറയുകയാണ്, ഞാൻ യുദ്ധത്തിനേ ഇല്ല, അവരെന്നെ കൊല്ലുന്നുവെങ്കിൽ പോലും അതെനിക്ക് ഏറ്റവും ശ്രേയസ്കരമായ എന്ന ഒരു ചിന്തയിലേക്ക് വരെ അർജുനൻ എത്തി എന്ന് നമുക്കവിടെ കാണാൻ പറ്റും. അടുത്ത ശ്ലോകം, ഏവമുക്താർജുന സാംഖ്യൈ രഥോപസ്ഥ ഉപവിശത് വിസൃജ്യ സരം ചാപം ശോക സംവിഘ്ന മാനസ. അത് സഞ്ജയനാണ് അവസാനം ഈ ഈ അധ്യായം കൺക്ലൂഡ് ചെയ്യുന്ന ലാസ്റ്റ് ശ്ലോകമാണത്. ഏവമുക്താർജുന സാംഖ്യേ രഥോപസ്ഥ ഉപവിശത് വിസൃജ്യ സശരം ചാപം ശോക സംവിഘ്ന മാനസ. ആ അർജുന ഏവമുക്ത, അതായത് ഇപ്രകാരം അർജുനൻ പറഞ്ഞിട്ട് സംഘേ സംഘേ യുദ്ധവേളയിൽ ശോക സംവിഘ്ന മാനസ ദുഃഖം കൊണ്ട് വാടിക്കുഴഞ്ഞ മനസ്സോടുകൂടി സശരം ചാപം വിസൃജ്യ അമ്പോടുകൂടിയ വില്ല് താഴെ വെച്ച് രഥോവസ്ഥേ തേർത്തട്ടിൽ ഉപവിശത് ഇരിപ്പായി. ആ അർജുനൻ യുദ്ധത്തിനേ ഇല്ല, അമ്പും വില്ലും ഒക്കെ താഴെ വെച്ചിട്ട് പുള്ളി അവിടെ ഇരിക്കാൻ തുടങ്ങി. അർജുനൻ ഇപ്രകാരം പറഞ്ഞിട്ട് യുദ്ധവേളയിൽ ദുഃഖം കൊണ്ട് വാടിക്കുഴഞ്ഞ മനസ്സോടുകൂടി അമ്പും വില്ലും താഴെ വെച്ച് തേർത്തട്ടിൽ ഇരിപ്പായി. ഈ ഒരു ശ്ലോകത്തോടു കൂടി ശ്രീമദ് ഭഗവത്ഗീതയിലെ അർജുന വിഷാദ യോഗ യോഗം എന്ന ഒന്നാം അധ്യായം നമ്മൾ പൂർണ്ണമാക്കുകയാണ്. ഓക്കെ, അപ്പൊ ആദ്യം മുതൽ അതിൻ്റെ ശ്ലോകങ്ങൾ നമ്മൾ ചൊല്ലിയിട്ടുണ്ട്. കഴിഞ്ഞ ക്ലാസ്സുകളിലായിട്ട് അതിൻ്റെ സാമാന്യമായിട്ടുള്ള അർത്ഥം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഈ ഒരു സന്ദർഭം എന്താണെന്നുള്ളത് നമ്മൾ ശരിയായിട്ട് മനസ്സിലാക്കുക. നമസ്തേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ഗം ഗുരുഭ്യോ നമ. ഓം നമ ശിവായ.